ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷയില്ലായിരുന്നു. അനീഷിനെയാണ് ഞാൻ ആഗ്രഹിച്ചത്, അനീഷ് ഓർ സംവൺ. ബട്ട് അനുമോളാണ് കിട്ടിയത്. അനുമോളാണ് കിട്ടുമെന്ന് അറിയാമായിരുന്നു because of the P R. ഇനിയിപ്പോൾ P R P R Anumol ഏ
P R കൊണ്ട് മാത്രമാണോ അനുമോളിന് കിട്ടിയതെന്ന് പറഞ്ഞാൽ? കാരണം എല്ലാവർക്കും പി ആർ ചെയ്യാൻ പറഞ്ഞല്ലേ നമ്മളോട്?
ആ,
എല്ലാവർക്കും പി ആർ വർക്ക് ചെയ്യാമായിരുന്നല്ലോ.
എല്ലാവരും പി ആർ ചെയ്ത് ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
അപ്പൊ അനുമോൾ,
അവള് പിന്നെ കുറച്ചുകൂടെ കളിച്ചു, കളിച്ചില്ലെന്ന് പറയുന്നില്ല ഞാൻ, തീർച്ചയായിട്ടും കളിച്ചില്ലെന്ന് പറയുന്നില്ല.
ആ, അപ്പൊ പിന്നെ ആ അതാണ്. ആ, അപ്പൊ അനുമോള് പി ആർ കൊണ്ട് മാത്രം ജയിച്ചതെന്ന് പറയുന്നത്
പിന്നെ അനുമോളെക്കാളും നന്നായിട്ട് കളിച്ച ആൾക്കാരൊക്കെ അതിനകത്തുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ നല്ലത്. അനുമോളെ കളിച്ചൊക്കെ കളി- നന്നായിട്ട് കളിച്ച ആൾക്കാരതിനകത്തുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആരാണ്?
നിങ്ങൾ കണ്ടതല്ലേ, ഞാനെടുത്ത പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പം വിജയിച്ചത് അനുമോളാണ്.
വിജയ് അനുമോളാണ്, ഇനിയിപ്പോൾ അത് ക്വസ്റ്റ്യൻ ഇല്ല, കാരണം ഗെയിം ഓവർ. The queen is Anumol.
അപ്പൊ Anumol P R വെച്ചിട്ടാണ് വിജയിച്ചതെന്നാ പറയണേ.
എന്തോ
ഈ അനുമോളോ അനുമോളോടുള്ള അസൂയ കൊണ്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്?
അനുമോളോട് എന്താ? ഏത് ചാനൽ?
ഞാൻ ജിഞ്ചർ മീഡിയ,
ആ, ജിഞ്ചർ മീഡിയ മര്യാദയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം കേട്ടോ.
അതുകൊണ്ടാ ചോദിച്ചത്.
ആ, എന്ത് എന്ത് എനിക്കെന്തിനാ അസൂയ?
അല്ല, നമുക്കിപ്പോ കപ്പെടുത്ത് ആ, അല്ല, ഒരാള് എല്ലാരും
നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ല. അനുമോളാണ്, എനിക്ക് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള എനിക്ക് പറയാൻ പറ്റുമോ?
ആ
ആ, അപ്പൊ പിന്നെ ഞാൻ എൻ്റെ മനസ്സിലുള്ളതല്ലേ പറയുള്ളൂ.
ആ
that's it. നിങ്ങൾ പറയണമെന്ന് ക്വസ്റ്റ്യൻ, ഞാനൊരു സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്ന ആളാണ്, അപ്പൊ എന്നോട് പറയരുത് നിങ്ങൾ പറയുന്ന ആൻസർ പറയാനായിട്ട്.
അല്ല, ഞാൻ പറയുന്നില്ല, ഞാൻ അപ്പൊ അനുസരിച്ച് ചോദിച്ചതാ.
ആ, then what? ആ, അപ്പൊ അങ്ങനെ മര്യാദ മര്യാദ കീപ്പ് ചെയ്യുക, that's it.
കാരണം വെച്ചാൽ എല്ലാരും പി ആർ അല്ല, ഈ ശൈത്യ പിന്നിൽ നിന്ന് കുത്തിയത് കൊണ്ടാണോ അനുമോളിന് വോട്ട് കൂടിയെന്ന് തോന്നുന്നുണ്ടോ?
ആ, ശൈത്യ പിന്നിൽ നിന്ന് ആരെ കുത്തിയത് നിങ്ങൾക്ക് അറിയാവോ? ശൈത്യ കുത്തിയത് എങ്ങനെ അറിയാം?
അല്ല,
അല്ല, പ-
സി,
ജനങ്ങൾ കണ്ട ഒരു കാര്യമല്ലോ.
ജനങ്ങൾ അങ്ങനെ പറയുന്നു അതാ.
ആ, ജനങ്ങൾ കണ്ട, ജനങ്ങൾ twenty four into seven Bigg Boss കാണിക്കുന്നില്ല, എയ്റ്റ് അവേഴ്സ് അല്ലേ ആ കൂടെ കാണിക്കുന്നുള്ളൂ. എന്നത് പലതവണ നടന്നിട്ടുണ്ട്. പിന്നെ വക- പിന്നിൽ നിന്ന് കുത്തിയെന്നൊന്നും എനിക്കറിയത്തില്ല, പിന്നിൽ നിന്നാണോ മുന്നിൽ നിന്നാണോ കുത്തിയത്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ ആളാണ്. അതൊക്കെ ശൈത്യയോട് തന്നെ ചോദിക്കുക നേരിട്ട്. ഞാൻ ശൈത്യയുടെ പി അല്ലല്ലോ.
ചേച്ചിക്ക് ആര് വിന്നറാവണമെന്നായിരുന്നു ആഗ്രഹം?
ഞാൻ ആഗ്രഹിച്ചിരുന്നത് അനീഷായിരുന്നു. അനീഷ് ഒരു കോമണർ വേറെ എന്ന് വെച്ചാൽ അതൊരു ഹിസ്റ്ററി ആയി മാറുമായിരുന്നു.
ആ,
ഒരു കോമണർ ഒരു ninety nine days hundred days നിൽക്കുക, അവർക്കൊരു കപ്പ് കിട്ടുക എന്ന് പറയുന്നത് അടുത്ത കോമണേഴ്സിന് ഒരു എന്താ പറയുക, ഒരു പ്രോത്സാഹനമാകുമായിരുന്നു സാധാരണക്കാർക്ക്.
ഓക്കെ. ആ, ശരി ശരി, അതെ അതെ
Anumol is a celebrity, you know. അനുമോളോട് നമുക്ക് അസൂയം കാര്യങ്ങളൊന്നും ഇല്ല, കാരണം അവർ ഓൾറെഡി സെലിബ്രിറ്റിയാണ്, വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സും ആരാധകരുമായിട്ടാണ് അതിനകത്ത് കയറിയത്. പക്ഷേ നോർമലി എന്താ പറയുക, ഒരു പി ആറിൻ്റെ അലിഗേഷൻ അവരിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ, മറ്റുള്ള ഇപ്പം പിന്നെ ആര്യൻ ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് കരുതിയിരുന്ന ആളാണ്, ടോപ്പ് ത്രീ ഉണ്ടെന്ന് കരുതിയിരുന്ന ആളാണ്.
അതെ
അപ്പോൾ അങ്ങനെ അങ്ങനെ പോലുള്ള ആൾക്കാർക്ക് കൊടുക്ക കിട്ടിയിരുന്നു എന്ന് ആഗ്രഹിച്ചിരുന്നു.
അതെ
പിന്നെ അനുമോൾ കളിച്ചില്ല എന്ന് ഞാൻ പറയത്തില്ല, അനുമോൾ കുറച്ചൊക്കെ കളിച്ചിരുന്നു. ബട്ട് കുറച്ചൊക്കെ സി അവരൊരു പക്ഷേ കാൽഭാഗം കളിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഒരു കാൽ മ- മുക്കാലൊരു അമ്പത് ശതമാനം പി ആർ കളിച്ചിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിക്കും.
അതെ അതെ. ഉം.
That's it.
അല്ലേ?
എല്ലാവർക്കും പി ആർ ഉണ്ട്. ആർക്ക്? എനിക്ക് പി ആർ ഇല്ല.
ബിഗ് ആ അത് അല്ല, ചേച്ചിക്കില്ല, അതാ അതാണ്.
ഒരു മൂന്നാല് പേർക്കൊഴിച്ചാൽ മൂന്നാല് പേർക്കൊഴിച്ച് ഇപ്പൊ മൂന്ന് മൂന്നോ രണ്ടോ നാലോ പേർക്കൊഴിച്ച് മിക്കവർക്കും പി ആർ ഉണ്ട്. അപ്പോൾ പി ആർ ഉള്ളവർക്ക് അനുമോളെ കളിയാക്കാൻ യാതൊരു റൈറ്റും ഇല്ല. Because
ചേച്ചി, അപ്പൊ കുറെ പൈസ ഉള്ള ആൾക്കാർക്ക് വിജയിക്കാൻ പറ്റുമോ ബിഗ് ബോസിൽ?
പറ്റുമായിരിക്കും,
ഏഹ്, ഒന്ന് കാണിക്കണ്ടേ?
പക്ഷെ ഈ പി ആർ വെക്കുന്നത്,
ഒന്നും അറിയില്ല.
എനിക്കറിയില്ല. I don't know.
ഈ പി ആർ വെക്കുന്നത് ഇതിന്റെ ഒരു ഗെയിമായിട്ട് ഗെയിമായിട്ട് കൂട്ടിക്കൂടെ? അതായത് ആ ആ, വിജയിക്കണം എന്നുള്ളവർക്ക് പി ആർ വെക്ക, കാര്യങ്ങളൊക്കെ ചെയ്യാ.
P ആറിനെ ഗുഡ് വേ, മറ്റുള്ളവരുടെ ചാനലിൽ കയറി അവരെ അധിക്ഷേപിക്കുക, അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
കാരണം ആർക്കും ആർ- ആർക്കും അറിയാത്തൊരു കേസൊന്നും അല്ലല്ലോ.
പി ആർ ഇല്ലാതെ കഴിവുണ്ട്. സി, സമയമായിട്ടുണ്ട്, പോട്ടെ, ഇനി സമയമില്ല.
ആ.
ചേച്ചി ഇപ്പോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ബിഗ് ബോസിൽ?
നെവിൻ, നെവിനാണ് my Nevin കപ്രീഷ്യസ് അമൃത.
നെവിനാണോ?
അവന്റെ നെ- അവന്റെ കോട്ട ഇത്.
അല്ല, നെവിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക്. ആരാ അവരുടെ ആരാധകർക്ക് നെവിന്റെ?
Nevin is a nice person.
കാരണം നെവിൻ, ആ അതെ,
ഈ സത്യം പറഞ്ഞാൽ വെറൈറ്റി ആയിട്ട് ആ, നെ- ഏ, ന- ആ, നെവിന് അതായത് നമുക്ക് ഒരു നല്ല എന്റർടൈൻമെന്റും അതുപോലെ നല്ലൊരു വെറൈറ്റി കണ്ടന്റ് തന്ന വ്യക്തിയാണ് ഈ every minute.
ഞങ്ങൾക്കും എനിക്കും നെവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ആ പറഞ്ഞു.
So he deserve the cup എന്ന് ആഗ്രഹിച്ചു.
ആ
നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ, പിന്നെ ജനങ്ങളാണല്ലോ തീരുമാനിക്കുന്നത്, പിന്നെ പി ആറും.
ആ ആ
സോ അതെ,
ഉം, ഉം, ഉം. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചിയുടെ ഒരു ഇതില്?
നോ കമന്റ്സ്. ആ ചോദ്യം ഇവിടെ
ചേച്ചി, ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് പി ആർ.